എല്ലാവർക്കും നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഇ എം എസ് മന്ത്രിസഭയോടുകൂടിയാണ് കേരളത്തിൽ ജനാധിപത്യ ഗവൺമെൻറ്റുകൾ അധികാരമേറ്റ് ഭരണം തുടങ്ങിയത്. നിലവിൽ ഇരുപത്തി മൂന്ന് മന്ത്രിസഭകൾ ഉണ്ടായിട്ടുണ്ട്. പന്ത്രണ്ട് മുഖ്യമന്ത്രിമാർ, ചിലർ ഒന്നിലധികം തവണയൊക്കെ ഉണ്ട്. ആദ്യത്തെ മന്ത്രിസഭയിൽ നൂറ്റി ഇരുപത്തിയേഴ് എം എൽ എമാരുണ്ട്. ഇപ്പം മന്ത്രിസഭയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിയമസഭയിൽ നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. ഏഴ് പ്രാവശ്യം ഗവർണർ ചെറിയ ചെറിയ കാലഘട്ടങ്ങൾ ഭരണം നടത്തിയിട്ടുണ്ട് എന്ന രേഖകളിൽ നമ്മൾ കാണുന്നു. പതിനഞ്ച് തവണ എലക്ഷനും നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ ഭാഗത്തും ജയിച്ചവർക്കും അധികാരത്തിലിരുന്നവർക്കുമൊക്കെ ശമ്പളം കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. ഇന്ന് ജീവിച്ചിരിക്കുന്നവർക്ക് എല്ലാവർക്കും പെൻഷനും ഉണ്ടെന്ന് നമുക്കറിയാം. ഇതൊരു പൊതുചരിത്രമാണ്. ഇത്രവേ നമുക്ക് അറിയാവൂ. പക്ഷേ ഇത് എത്ര കൊടുക്കുന്നുണ്ട്, എന്തേരം കൊടുക്കുന്നുണ്ട് എന്നൊന്നും നമുക്കറിയത്തില്ല. കൊടുക്കുക അല്ല, എടുക്കുകയാണ് എന്നതാണ് സത്യം. അപ്പോൾ ഇനി ഞാൻ ഒരു ഫോട്ടോ കാണിക്കാം. ഈ ഫോട്ടോ എന്താണ് എന്ന് ചോദിച്ചാൽ, നിലവിൽ എം എൽ എമാർക്കും എക്സ് എം എൽ എമാർക്കും ഡീസൽ അല്ലെങ്കിൽ പെട്രോള് അടിക്കാൻ കൊടുക്കുന്ന ഫ്യൂവൽ കൂപ്പണാണിത്. ഇതിൽ ഒരു ഫ്യൂവൽ കൂപ്പൺ, അതായത് എക്സ് എം എൽ എക്ക് കൊടുത്ത ഒരു ഫ്യൂവൽ കൂപ്പൺ, അയാൾ ഇരുപത് വർഷം മുമ്പ് എം എൽ എ ആയിരുന്നയാളാണ്. ഇരുപത് വർഷം മുമ്പ് എം എൽ എ ആയിരുന്നിട്ട് ഇന്ന് ജീവിച്ചിരിക്കുന്നയാൾക്ക്, ഞാനതിനെക്കുറിച്ച് കൃത്യമായിട്ട് അന്വേഷിച്ച് പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിന് മുതൽ ജീവിച്ചിരിക്കുന്ന മുഴുവൻ എം എൽ എമാർക്കും വർഷം ഒരു ലക്ഷം രൂപ, അതായത് മാസം എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഇവർക്ക് ഡീസൽ അടിക്കാൻ അല്ലെങ്കിൽ ഫ്യൂവൽ അടിക്കാൻ പൈസ കൊടുക്കുന്നുണ്ട് ഫ്രീ ആയിട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ടാണ്. ഇവർക്ക് പെൻഷനുണ്ട്, ഇവർക്ക് മെഡിക്കൽ ആനുകൂല്യങ്ങളുണ്ട്, ഇവർക്ക് മറ്റ് നമുക്കറിയാൻ മേലാത്ത എല്ലാ സംവിധാനങ്ങളും ഇവർക്കുണ്ട്. എന്നൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടെത്താൻ ഒരു വഴിയില്ല. കാരണം രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം സർക്കാർ സർക്കാരിൻ്റെ അകത്തെ തലത്തിലുള്ള ഒരു കാര്യങ്ങളും കണക്കുകൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്ന് പറഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള മാർഗങ്ങളിലൂടെ ഈ സർക്കാരിൻ്റെ കണക്കുകളെക്കുറിച്ച് അറിയാൻ ഒരു വഴിയില്ല. കാരണം സർക്കാർ അതൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. കേരളത്തിലെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാരുടെ കണക്കുകളോ ശമ്പളത്തിൻ്റെ തോതുകളോ ഇവരുടെ ആനുകൂല്യങ്ങളോ ഇവരുടെ വ്യവസ്ഥകളോ ഒന്നും അറിയാൻ നമുക്കൊരു വഴിയില്ല. നമ്മൾ എതിലെ കൂടെ കയറി നോക്കിയാലും ഗൂഗിളിൽ കൂടെ നോക്കിയാലും ചാറ്റ് ജി പി ടി കൂടെ കയറിയാൽ എവിടെ കയറിയാലും നമുക്കിതറിയാൻ മേല. വിവിധങ്ങളായ ഗവൺമെൻറ്റിൻ്റെ സൈറ്റുകളിൽ കയറി കഴിഞ്ഞാൽ നമുക്കിത് ഒന്നാമത് സൈറ്റുകൾ ലോഡാകുകയില്ല. അത് ഫോണിൽ കൂടെ കയറിയാലും അത് മൊബൈലിൽ കൂടെ കയറിയാലും ഒന്നും ഇത് ലോഡാകുകയില്ല. കാരണം ഇത് മുഴുവൻ കേന്നും പറഞ്ഞൊരു കുഴഞ്ഞ സംവിധാനത്തിനകത്ത് കയറ്റി ഉണ്ടാക്കിയിട്ടിരിക്കുക. അപ്പോൾ എത്രത്തോളം എടുക്കുന്നുണ്ട് എന്നറിയാൻ ഒരു വഴിയില്ല. അപ്പം ഞാൻ എനിക്ക് ഈ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞപ്പോൾ, ഈ കൂപ്പണിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ വശങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ എക്സ് എം എൽ എമാർക്ക് ഒരു കൂപ്പൺ ഒരു കൂപ്പൺ ആ കൂപ്പൺ ഇങ്ങനെ മാസം എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ, വർഷം ഒരു ലക്ഷം രൂപ വരെയുള്ള തുക കൊടുക്കുന്നുണ്ട്. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എക്സ് എം എൽ എമാർക്ക് ഡീസൽ അടിക്കാൻ പൊതു ഖജനാവിൽ നിന്ന് പണം എടുത്ത് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ? എക്സ് എം എൽ എമാരെ കൊണ്ട് സമൂഹത്തിന് എന്താ ഗുണം? അവർ കുറേ കാലം എം എൽ എ ആയിട്ടിരുന്നത് കൊണ്ട് പെൻഷൻ കൊടുക്കുന്നു, പോട്ടെ, പെൻഷൻ നമുക്ക് അംഗീകരിക്കാം. ഇനി അവർക്ക് മെഡിക്കൽ ആനുകൂല്യങ്ങൾ കൊടുക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? പിന്നെ എന്തിനാ ഈ പെൻഷൻ കൊടുക്കുന്നത്? നമ്മളിവിടെ സാധാരണക്കാരനായ ഒരു മനുഷ്യന് ശമ്പളം കൊടുത്താൽ ആ ശമ്പളം കൊണ്ട് വേണ്ടേ അവൻ്റെ ജീവിതത്തിലെ അനുദിന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവൻ്റെ ഇന്ധനം അടിക്കാനുള്ളത്, അവൻ്റെ വാഹനത്തിന് ഡീസൽ അടിക്കാനുള്ളതൊക്കെ ഇതിനകത്ത് നല്ലേ പോണ്ടേ? അതിനുവേണ്ടിയല്ലേ ശമ്പളം കൊടുക്കുന്നത്. അപ്പം ശമ്പളവും പെൻഷനും നിലവിൽ മന്ത്രിമാർക്കൊക്കെ ശമ്പളം വലിയ തുക കൊടുക്കുമ്പം എം എൽ എമാർക്കൊക്കെ കൊടുക്കുമ്പം ഇതുകൂടാതെ ഇന്ധനം അടിക്കാൻ വർഷം മൂന്ന് ലക്ഷം രൂപയുണ്ട് നിലവിൽ എം എൽ എമാർക്ക്. അതുകൂടാതെ മണ്ഡലത്തിൽ കറങ്ങാനുള്ള മറ്റ് അലവൻസുകളുണ്ട്, സ്റ്റാഫുകളെ വെക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി നിലവിലുള്ളവരെ കൊണ്ട് ജനത്തിന് എന്തെങ്കിലും ഗുണമുണ്ടെന്ന് വെക്കാം. ഉണ്ടെങ്കിൽ ഈ എക്സ് എം എൽ എമാർക്ക് വർഷം ഒരു ലക്ഷം രൂപ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യകത എന്താന്ന് ഞാൻ പൊതുസമൂഹത്തോട് ചോദിക്കുക. അതായത് ഈ പിണറായി ഗവൺമെൻറ്, ഒന്നാം പിണറായി ഗവൺമെൻറ് കയറി വരുമ്പോൾ സംസ്ഥാനത്തിൻ്റെ പൊതുക്കടം എന്ന് പറയുന്നത് ഒന്നര ലക്ഷത്തോളം കോടിയായിരുന്നു. നമ്മൾ കേൾക്കുന്ന കണക്കുകളൊക്കെ ശരിയാണെങ്കിൽ ഈ രണ്ടാം ഗവൺമെൻറ്റിൻ്റെ അധികാരം തീരുന്ന സമയമാകുമ്പോഴത്തേനും അത് ഏതാണ്ട് ഏഴ് ലക്ഷം കോടി രൂപയാകുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ എവിടുന്ന് കണക്കെടുത്തിട്ട് പറയുന്നതാണെന്ന് നമുക്കറിയാൻ മേല. കാരണം സംസ്ഥാനത്തെ മുഴുവൻ പൊതുമേഖല അല്ലെങ്കിൽ പൊതു സംവിധാനത്തിലുള്ള കണക്കുകൾ കുത്തഴിഞ്ഞ് കിടക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം ആ കരുവാരകുണ്ട് പഞ്ചായത്തിൻ്റെ കരുവാരകുണ്ട് പഞ്ചായത്തിൻ്റെ ഒരു വിവരാവകാശ രേഖ വെളിവിട്ടായിരുന്നു. എഴുപത്തിരണ്ട് കോടി നാല് ലക്ഷത്തിൽ പരം രൂപയാണ് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ അവർ ചിലവാക്കിയേക്കുന്നത്. അപ്പോൾ എനിക്ക് വേറൊരു പഞ്ചായത്തിൻ്റേത് എടുത്തവരയച്ചു തന്നു. അത് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവർ രണ്ട് കോടി രൂപയെ ചിലവാക്കിയിട്ടുള്ളൂ. പത്ത് വർഷം കൊണ്ട് രണ്ട് കോടി രൂപ രണ്ട് കോടി രൂപ പത്ത് വർഷം കൊണ്ട് ടെക്നിക്കൽ സാങ്ഷൻ ഇല്ലാതെ ചിലവാക്കി എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്തൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിലാകുമ്പോഴാണ് ഈ കരുവാരകുണ്ട് പഞ്ചായത്ത് അഞ്ച് വർഷം കൊണ്ട് എഴുപത്തിരണ്ട് കോടി നാല് ലക്ഷം ചെലവാക്കി എന്ന രേഖ നമ്മുടെ കയ്യിൽ കിട്ടിയേക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസ് വീണ്ടും രേഖകൾ വെച്ചിട്ടുണ്ട്. അത് കിട്ടുന്നതിനനുസരിച്ച് വിവരങ്ങൾ പറയാം. അപ്പോൾ സംസ്ഥാനം മുഴുവൻ ഈ ഗവൺമെൻറ്, ത്രിതല പഞ്ചായത്തുകൾ, ഇതിൻ്റെ എല്ലാം ഫണ്ടുകളൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്ന ഒരു രീതിയിലല്ല കിടക്കുന്നത്. ഇത് പൊതുജനത്തിൻ്റെ പണമാണേലും ഇത് ഏത് രീതിയിൽ ഇത് കൈകാര്യം ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ ഒരു വഴിയില്ല. ഇനി എത്ര എക്സ് എം എൽ എമാരുണ്ട്, ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഞാനൊന്ന് അന്വേഷിച്ചു. ഒരുമാതിരിപ്പെട്ട ഒരു മേഖലയിലും ഇത് കണ്ടെത്താൻ ഒരു വഴിയില്ല. അപ്പോൾ ഒന്നാമതൊരു എൺപത് വയസ്സ് തൊണ്ണൂറ് വയസ്സായാലും ഇവന്മാർ ഇറങ്ങി പോവുകയില്ല. എം എൽ എമാരെന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങേയറ്റം ചെവിയും കേൾക്കുകയില്ല, കണ്ണും കാണുകയില്ലാത്തൊരവസ്ഥയായാലും ഇതുങ്ങൾ മാറുകയില്ല. അങ്ങനെയാണെ പോലും എക്സ് എം എൽ എമാർ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേരുണ്ടെന്ന് ഒരു കണക്ക് കിട്ടി. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേര്. ഈ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് ഓരോരുത്തർക്കും അമ്പതിനായിരം രൂപ വെച്ച് പെൻഷനുണ്ട്, മെഡിക്കൽ അലവൻസുകളുണ്ട്, പിന്നെ വേറെ എന്നാക്കെ അലവൻസുകളുണ്ടെന്ന് നമുക്കറിയാൻ മേല. അങ്ങനെയാണെ പോലും ഇവരിൽ ഓരോരുത്തർക്കും വർഷം ഒരു ലക്ഷം രൂപ ഇന്ധനമടിക്കാൻ പണം കൊടുക്കുന്നതിൻ്റെ പേരിൽ രണ്ടര കോടി രൂപയുടെ അധിക ബാധ്യതയുണ്ട്. ഈ ഏഴ് ലക്ഷം കോടിക്കകത്ത് ഒരു വർഷം രണ്ടര കോടി വെച്ച് ഇതിനകത്ത് എക്സ്ട്രാ ചെലവ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് പേർക്ക് ഒരു ലക്ഷം രൂപ വെച്ച് രണ്ടര കോടി രൂപ എക്സ്ട്രാ ചെലവുണ്ട്. ഇനി വേറൊരു ഭാഗം ഞാൻ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കി, എൺപത് വയസ്സിനധികം പ്രായമുള്ള എം എൽ എമാർക്ക് ഈ അമ്പതിനായിരം രൂപ പെൻഷൻ കൂടാതെ അവർക്ക് ഒരു മുപ്പതിനായിരം രൂപയും കൂടെ വാർഷികമായി എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപയും കൂടെ മാസം പിന്നെ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട് എൺപത് വയസ്സ് കഴിഞ്ഞവർക്ക്. അന്നേരം ഞാൻ ഓർത്ത്, നമ്മുടെ നാട്ടിലെ ക്ഷേമ പെൻഷൻ മേടിക്കുന്ന സാധാരണ ആളുകൾക്ക് അവരവരുടെ ജീവിതകാലം മുഴുവൻ ജോലിയെടുത്ത് മഴയും വെയിലും മഞ്ഞും എല്ലാം പ മഞ്ഞും കൊണ്ട് പണിയെടുത്ത് ചോവച്ച് ചുമച്ച് തൂപ്പി നാശമായി കിടക്കുന്ന എൺപത് എൺപത് വയസ്സിന് മുകളിലുള്ള സാധാരണക്കാർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷനേ ഉള്ളൂ. അത് തന്നെ സമയത്ത് കിട്ടുകയില്ല. എൺപത് വയസ്സിന് മുകളിലുണ്ടെങ്കിൽ എന്നാൽ ഈ എം എൽ എമാർക്ക് ഇത് കൊടുക്കുമ്പം ഈ എൺപത് വയസ്സിന് മുകളിലുള്ള ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് ഒരു അഞ്ഞൂറ് രൂപയും കൂടിയെങ്കിലും മുപ്പതിനായിരം രൂപ അവന്മാരുടെ വായിലോട്ട് തള്ളുമ്പം ഈ ഒരു അഞ്ഞൂറ് രൂപയും കൂടിയെങ്കിലും ക്ഷേമ പെൻഷൻ മേടിക്കുന്ന എൺപത് വയസ്സിന് മുകളിലുള്ള സാധാരണക്കാർക്ക് കൊടുക്കേണ്ടതല്ലേ?
എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള എം എൽ എമാർക്ക് അമ്പതിനായിരം രൂപ പെൻഷനുണ്ട്, പ്ലസ് മാസം ഒരു രണ്ടായിരത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ ആനുകൂല്യമുണ്ട്, ട്രീറ്റ്മെൻ്റ് ഉണ്ട്. എന്നാൽ സാമൂഹിക പെൻഷൻ മേടിക്കുന്ന എൺപത് വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് അത് തന്നെ സമയത്ത് കൊടുക്കുന്നുമില്ല, ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് മരുന്നുമില്ല, ട്രീറ്റ്മെൻറ്റിൻ്റെ ആനുകൂല്യങ്ങളുമില്ല, ഒരു മാങ്ങാത്തൊലിയില്ല. ഇതിനെയാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് നമ്മൾ പറയേണ്ടത്. ഇതാണിപ്പോൾ കേരളത്തിൽ നടക്കുന്ന യഥാർത്ഥ ജനാധിപത്യം. അപ്പം ഞാൻ ഇതിനോട് ചേർത്ത് ഒരു കാര്യം കൂടെ പറയട്ടെ. രാജഭരണമായിരുന്നെങ്കിൽ ഒറ്റ കുടുംബം രാജ കേരളം ഭരിക്കും. ഇനി രണ്ടോ മൂന്നോ രാജഭരണമാണെങ്കിൽ പോലും രണ്ടോ മൂന്നോ കുടുംബങ്ങളെ ഭരിക്കുള്ളായിരുന്നു. ഇതിപ്പം നൂറ്റി നാൽപ്പത് കുടുംബം എടുക്കാവുന്നതെല്ലാം എടുക്കും. അതിൻ്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാർ അവരെ കൊണ്ട് പറ്റുന്ന ദ്രോഹം ചെയ്യും. ഇങ്ങനെ നാല് വഴിക്കും പോയാൽ നമ്മൾ എങ്ങനെ ഈ ഏഴ് ലക്ഷം കോടി കടക്കാരനാകാതിരിക്കും? ഇത് ഇതുപോലെ മുന്നോട്ട് തുടർന്നാൽ എങ്ങനെ ഈ കടം കുറയും? ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. അതുകൊണ്ട് ഇതുപോലെയുള്ള പരിപാടികൾ ഈ വർഷം ഒരു ലക്ഷം രൂപയൊക്കെ എം എക്സ് എം എൽ എമാർക്ക് ഡീസൽ അടിക്കാൻ അല്ലെങ്കിൽ ഇന്ധനം അടിക്കാൻ കൊടുക്കണമോ എന്ന വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.